റീസെൻ്റായിട്ട് ഞാൻ കണ്ടപ്പോൾ ഈ വ്യക്തിയെ ഞാൻ കണ്ടിരുന്നു. എന്നോട് സംസാരിച്ചില്ല, ഞാനും സംസാരിച്ചില്ല. പക്ഷെ കണ്ടപ്പോൾ ഈ ആശാന് തല മാത്രമേ ഉള്ളൂ, ബാക്കി ഫുൾ ബോഡി എന്നേക്കാ സൈസ് ഉണ്ടായിരുന്നതാണ്, എല്ല് മാത്രം ആ ഒരു പരുവത്തിലായിരിക്കണം. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കണമെന്ന് വെച്ചപ്പോൾ ഫുഡ് കഴിക്കുന്നില്ല, ഫുൾ ആണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കൂട്ടുകാരെ ഉണ്ടാക്കുക. ഫാമിലി നമുക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ബോധം തലയിൽ വെക്കുക. കുറേ വലിയ ഗോൾസ് തലയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവും, അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വേണ്ട ഹാർഡ് വർക്ക് സെറ്റ് ഇടുക. ഇതൊക്കെ ചെയ്യുക. ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ഒരായിരം ഓപ്ഷൻസ് ഉണ്ടാവും. കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരു മനുഷ്യനുണ്ടാവില്ല. നിങ്ങൾക്ക് എന്ത് തോന്നിവാസവും എന്ത് ചെറ്റത്തരവും എന്തും കാണിക്കാം. പക്ഷേ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, ഇതാണോ നിങ്ങൾക്ക് വേണ്ടിയിരുന്നത് എന്ന്. കാരണം 18 വയസ്സ് കഴിഞ്ഞിട്ടാണല്ലോ നിങ്ങളൊക്കെ കയറി വരണേ. സാമാന്യമായ രീതിയിൽ ചിന്തിക്കുക. നല്ല രീതിയിൽ ഇപ്പോൾ ചിന്തിച്ചാൽ ഭാവിയിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് കരകയറി പോകാൻ പറ്റും എന്നാണ് ഇവിടെയുള്ള തലമൂത്ത ഞാൻ കമ്പനി വെച്ചിരിക്കുന്ന മലയാളികളൊക്കെ പറഞ്ഞിരിക്കുന്നത്.